അതായത് എനിക്കൊരു റിലേഷൻ ഉണ്ട്, അതായത് ഞാൻ സ്നേഹിക്കുന്ന ഒരു കുട്ടി. അപ്പോൾ അവരെ പാരന്റ്സിന് ലവ് മാരേജ് ഒന്നാമത് ഇഷ്ടമല്ല. കാരണം ഞാൻ പറഞ്ഞു തരാം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിന്റെ ഇമ്മിയും ഇപ്പിയും പ്രേമിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. ഏഹ് ആലോചിക്കണം, പ്രേമിച്ചിട്ടാണ് കല്യാണം.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ഒരു ചെറിയ ക്ലിപ്പ് കണ്ടിട്ടുണ്ടായിരിക്കും. ആളെ മനസ്സിലാവാത്തവർക്കായിട്ട് വളരെ ക്വിക്കായിട്ട് കാര്യം പറയാം. Fasal Family എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഫസൽ ഫാമിലിയുടെ സബ്സ്ക്രൈബറാണ് നിങ്ങളെങ്കിൽ, അവരുടെ വീഡിയോസ് കാണുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നതെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അല്ലാത്തവർക്കായിട്ട് വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഫാമിലി വ്ളോഗേഴ്സാണ്, ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് ചെയ്യുന്നു, അവരുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നു. ഒരു ഉമ്മ, വല്യമ്മ, ഉമ്മ, ഉമ്മയുടെ ഉമ്മ, പിന്നെ രണ്ട് മക്കൾ, രണ്ട് ആൺകുട്ടികളാണ്. വളരെ കഷ്ടപ്പെട്ട് പ്രാരാബ്ദത്തോട് മുന്നോട്ട് പോകുന്ന ഒരു സിമ്പിൾ ഫാമിലി. മലപ്പുറത്താണ്. പാവം പിടിച്ച നല്ലൊരു ഫാമിലി. എല്ലാവർക്കും സംസാരം കേട്ട് കഴിഞ്ഞാൽ അവരുടെ ഫാമിലി ലൈഫും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി. അപ്പോൾ നല്ല രീതിയിൽ പോകുന്ന ഒരു ഫാമിലിയിൽ പെട്ടെന്ന് അവർക്കിടയിലേക്ക് പ്രശ്നം വരുന്നു. ആ പ്രശ്നത്തിൻ്റെ എക്സ്പ്ലനേഷൻ വരുന്നു, പിന്നെ ഒരു കോൺട്രവേഴ്സി വരുന്നു, ചർച്ചയാവുന്നു, സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷൻ ആവുന്നു, പല ആൾക്കാരും റിയാക്ട് ചെയ്യുന്നു, അവർക്കത് കാണുന്ന സമയത്ത് വിഷമാവുന്നു, കമൻസ് വരുന്നു, അതിന് പലരും വന്ന് പ്രതികരിക്കുന്നു. ഇതാണ് നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ ഈ ടോപ്പിക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ദയവ് ചെയ്ത് ആദ്യം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. കാരണം വെച്ചാൽ ചില ആൾക്കാർ പറഞ്ഞുകൊണ്ട് വരും, നിങ്ങൾക്ക് വേറെ ഇതൊന്നുമില്ലേ, അത് കണ്ടല്ലോ, ഇത് ഇത് അങ്ങനത്തെ ഒരു ടോപ്പിക്കാണ്. കാരണം അങ്ങനത്തെ കാര്യങ്ങൾ ഇത് പല ആൾക്കാരും എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി അയച്ചു തന്നു. അയച്ചു ചെയ്ത് തന്ന സമയത്ത് ഞാനിത് കണ്ടപ്പോൾ എനിക്കിതിൽ വേറെ ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവാണ് വന്നിട്ടുള്ളത്. അതായത് Fasal Family എന്ന് പറഞ്ഞിട്ടുള്ള ഫാമിലി വ്ളോഗേഴ്സ് അവർ ചെയ്തു വന്നിരുന്ന എന്താണോ സംഭവം, എന്തായിരുന്നു അവരുടെ സത്യസന്ധത, സിംപ്ലിസിറ്റി, അതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ എനിക്ക് ഈ ഒരു വീഡിയോയിൽ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലാവാത്തവർക്ക് വളരെ ക്വിക്കായിട്ട് കാര്യം പറയാം. അതായത് ഈ രണ്ടാമത്തെ മകൻ, ഇപ്പം നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടിട്ടുള്ള രണ്ടാമത്തെ മകനെ ഇപ്പോൾ അവരുടെ വീഡിയോയിൽ കാണാനില്ല, കുറച്ച് ദിവസമായിട്ട് കാണാനില്ല. സ്വാഭാവികമായിട്ടും അവരുടെ സബ്സ്ക്രൈബേഴ്സ് അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സിന് ടെൻഷൻ ആവുന്ന മകനെ എന്ത് പറ്റി എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചു വരുന്ന സമയത്ത് ഇവർ ഇവനൊരു പണി കിട്ടി ജോലിക്ക് പോയി എന്ന് പറയുന്നു. മൂത്ത മകൻ വന്നിട്ട് പല എക്സ്പ്ലനേഷൻസും കൊടുക്കുന്നു. ഉമ്മ എല്ലാവരും കൂടെ വന്നിട്ട് പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞിട്ട് പല എക്സ്പ്ലനേഷൻസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എടുത്തു പറയുന്നു, പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞ ഒരു സംഗതി പോകുന്നു. ഇതൊന്നും ഇതൊന്നും ആൾക്കാർക്ക് പോരാത്തതുകൊണ്ട് വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. ഈ പയ്യൻ വന്നിട്ടൊരു എക്സ്പ്ലനേ അവസാനം ഇവന് എന്റെ കുറച്ച് കാര്യങ്ങൾ വന്ന് പറയണു. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. പക്ഷെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണെങ്കിലും ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ഇവൻ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഒന്നാമത്തെ കാര്യം, രണ്ടാമത് പറഞ്ഞാൽ ആദ്യം പറയാം. ഇവൻ ആദ്യം പറയുന്ന സംഭവം എന്താ വെച്ചാൽ, ഇവനൊരു പെണ്ണിനായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു. ആ കുട്ടിയുടെ വീട്ടുകാർക്ക് ഇവൻ യൂട്യൂബ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല എന്നല്ല, എന്തെങ്കിലും ഒരു ജോലിയും കൂടെ കൂടെ വേണം. കാരണം വെച്ചാൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും എന്തോ പിന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ചാണ്. അതുകൊണ്ട് ആ ഒറ്റ കാര്യങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് ഇടയിൽ ഞങ്ങളെ പോലെ തന്നെ ആവാൻ നിങ്ങൾ വയ്യ എന്നുള്ള കണ്ടീഷനിൽ സ്വാഭാവികമായിട്ടും ഏതൊരു മാതാപിതാക്കളും ചിന്തിക്കുന്ന സംഗതി തന്നെ അവർ ചിന്തിച്ച് ഇവൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഇവൻ പറയുന്നു ഇങ്ങനെ സംഗതികളാണ്, അതുകൊണ്ട് എനിക്ക് ഇത് പറ്റില്ല. ഇവൻ എറണാകുളത്തേക്ക് പോകുന്ന വിധം വർക്ക്ഷോപ്പിലെ പണിയെടുക്കുക എന്താ പറയുന്നത്, യൂട്യൂബിൽ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും കാര്യങ്ങളും കോണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത്രയധികം വീഡിയോസും വ്യൂസും കാര്യങ്ങളും ലൈക്കും എല്ലാം കിട്ടുന്ന യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ലക്ഷങ്ങൾ തന്നെ വരുമാനം ലഭിക്കുന്ന ഒരു ഒരു ഫാമിലിയാണ്. ആ ഒരു സംഗതിയിൽ സോ അങ്ങനെ പറയുമ്പോൾ നമുക്കറിയില്ല, ചിലപ്പോൾ ഒരു പക്ഷേ അച്ഛനമ്മയും അറിയാത്തവർ പറയാം. കാരണം നമ്മൾ സിനിമയിലെ ഡയലോഗ് വന്ന് ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നമ്മളൊരു മറ്റേ ചേട്ടത്തി വന്ന് പറയില്ലേ, ഷാറൂഖ് ഖാൻ വന്ന് എൻ്റെ മകളെ കല്യാണം അന്വേഷിക്കുകയാണെങ്കിൽ ഞാൻ പറയും സർക്കാർ ജോലി ഉണ്ടെങ്കിൽ വരാൻ പറ്റുള്ളൂ അറിയില്ലേ. ചിലപ്പോൾ ഒരു പക്ഷേ യൂട്യൂബിൻ്റെ ഈ വരുമാനവും കാര്യങ്ങളൊക്കെ അറിയാത്ത മാതാപിതാക്കളായിരിക്കാം, അവരുടെ ആകാംക്ഷയായിരിക്കാം, നമ്മൾ അങ്ങനെ വിശ്വസിക്കാം. എന്തായാലും ഇവൻ വന്നിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന ഇത്രയേ ഉള്ളൂ. ആ വീട്ടുകാർക്കില്ല, ആ അവരെ കുറ്റം പറയരുത് എന്ന് പറയുന്നു. ഇതിൻ്റെ ഇടയിൽ ഈ പെൺകുട്ടി വന്നിട്ട് ഒരു കമൻറ്റ് കൂടി ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ. അതായത് ഞാനാണ് ആ പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ്. അതായത് ഈ അതെന്താ സംഭവിച്ചത്, ഇവൾ കാരണമാണ് ഈ കുടുംബം പിരിഞ്ഞത്. അതായത് ഉമ്മയും വല്യമ്മയും അമ്മയും അമ്മമ്മയും രണ്ട് മക്കളും നല്ല രീതിയിൽ പോയിട്ടിരുന്ന നാട്ടുകാരുടെയൊക്കെ നല്ല വ്ളോഗും കാര്യങ്ങളായിട്ട് ഇറങ്ങിയിരുന്ന കുടുംബത്തിനെ പിരിക്കാൻ വന്നൊരു കുട്ടിയാണ് ഈ പെണ്ണെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കമന്റ്സ് വന്ന സമയത്ത് ഈ കുട്ടി തന്നെ വന്നിട്ടൊരു കമന്റ് ഇട്ടു. ഒരു കമന്റാണ് നിങ്ങൾ കാണുന്നത്. ഷന എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്നാണ് നാൽപ്പത്തിനാല് സബ്സ്ക്രൈബേഴ്സ് മൂന്ന് മാസം മുന്നേ മാത്രം വരെ തുടങ്ങിയിട്ടുള്ളൊരു ഒരു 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 ഇതാണ്, ഒരു ഐഡിയ ആണത്. സി, നമുക്ക് നല്ല രീതിയിലും ചിന്തിക്കാം, മറ്റു രീതിയിലും ചിന്തിക്കാം. ഇതാ ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് തുടക്കം മുതലുണ്ടായിരുന്ന നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഫസൽ ഫാമിലി ആയിട്ട് എനിക്കെന്തോ ഈ വിഷയത്തിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ആ രണ്ട് ചാൻസാണ് നമ്മൾ പറയുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ ലൈഫിൽ കറക്റ്റായിട്ടുള്ള അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിരിക്കാം, ഒരു പക്ഷേ ചിലപ്പോൾ നേരെ തിരിച്ചു വായിക്കാം. പൊതുജനം പലവിധം, ആ പലവിധത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ് ഞാനും. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളും അതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ വൺസ് നിങ്ങൾ ഫാമിലി വ്ളോഗിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. ഫാമിലി വ്ളോഗേഴ്സ് നിങ്ങളെപ്പോഴും നിങ്ങൾ നിങ്ങൾ ഈ കാണുന്ന നിങ്ങൾ കാണുന്നവരുടെ പ്രോപ്പർട്ടിയാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് വിട്ടിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ നിങ്ങളിതൊക്കെ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾ കമൻസിന് ലയബിളാണ്. നിങ്ങൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ കമൻസിന് റെസ്പോൺസിബിൾ. അതിനൊന്നും കുരു പൊട്ടിയിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ സങ്കടപ്പെട്ടോ വിഷമിച്ചിട്ടോ ഒരു കാര്യമില്ല. പല ആൾക്കാരും പല രീതിയിൽ പറയും. കാരണം പൊതുജനത്തിലേക്ക് എടുത്ത് ഇടേണ്ട സംഗതികൾ മാത്രമേ ഇടാൻ പാടുള്ളൂ. ഇതിപ്പോൾ അവർ ഇട്ടിട്ടല്ല, അവരുടെ ചെക്കനെ കാണാത്തത് കൊണ്ട് ചോദിച്ചതാണ്. പക്ഷേ ഇതൊരു കണ്ടന്റ് ആയിക്കൂടാന്ന് പറയാൻ പറ്റില്ല. കാരണം ഫാമിലി വ്ളോഗേഴ്സിന് സസ്റ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കണ്ടന്റ് വേണം. പുതിയ പുതിയ സാധനങ്ങൾ ആൾക്കാർക്ക് കൊടുത്തോണ്ടിരിക്കണം. എസ്പെഷ്യലി കോൺട്രവേഴ്സി ഭയങ്കര നിർബന്ധമാണ്. നിങ്ങൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്നുള്ള സിനിമ കണ്ടോ? കണ്ടവർ കണ്ടവർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവും. അതിൽ ഫാമിലി വ്ളോഗേഴ്സിനും റിയാക്ഷൻ വീഡിയോസിനും നല്ല അടിപൊളി യു ഇന്ന് നടക്കുന്ന സംഗതി, ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന സംഗതിനെ വളരെ പ്രസക്തമായിട്ട് എടുത്തിട്ട് അടിച്ച് അലക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മിക്ക റിവ്യൂവേഴ്സും ഇവിടെ അതിനെ നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ അത് കുറുക്കി കൊള്ളും. കാരണം പ്രിൻസ് ആൻഡ് ഫാമിലിനെ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. നല്ല പടമാണ്, നല്ല പടം എന്ന് പറഞ്ഞാൽ നല്ലൊരു മെസ്സേജ് കൊടുക്കുന്നു. ഇന്ന് എന്താണോ നടക്കുന്ന ആ സംഗതി കാണിക്കുന്നുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഫാമിലി വ്ളോഗേഴ്സ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിന് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും ഡിസ്കസ് ചെയ്യുന്നവരും ഏതൊക്കെ രീതിയിൽ വളച്ചൊടിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വളച്ചൊടിക്കലാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കൺസിഡർ ചെയ്യാം. ഏതാണ്ട് അപ്രണ്ടായിട്ട് കാര്യങ്ങൾ പറയുന്നത്, ബ്ലണ്ടായിട്ട് സംഗതി തുറന്നടിച്ച് പറയുന്നു. ഒരു പക്ഷേ ചിലപ്പോൾ അവർ നല്ല ഇതായിരിക്കാം, സംഭവമൊക്കെ ആയിരിക്കാം. പക്ഷേ എനിക്ക് നേരെ തിരിച്ച് തോന്നിക്കാനുള്ള കാരണങ്ങൾ ഞാൻ കാരണങ്ങളിലേക്ക് വരാം. ഒന്ന്, ഈ ഒരു കുട്ടി ഈ ഒരു അക്കൗണ്ടിൽ പറയുന്നു, നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കമൻറ്റ്, ഹായ്, ഇവർ ഈ പറഞ്ഞ പെണ്ണ് ഞാനാണ്, അനുവിൻ്റെ പെണ്ണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് എൻ്റെ വീട്ടുകാർ വാശി പിടിച്ചതോ ഒന്നുമല്ല, എനിക്ക് എൻ്റെ ഉമ്മ ഇല്ലാതെ എൻ്റെ ബാപ്പ ആണ് ഇത്രയും എന്നെ വളർത്തിയത്. അവർ ലവ് മാരേജ് ആയിരുന്നു, വീട്ടുകാർക്ക് ലവ് മാരേജ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എക്സ്പ്ലനേഷൻ ഈ കുട്ടി പറയുന്നത്. പിന്നെ നമുക്ക് ഓക്കെ എങ്കിൽ കെട്ടാൻ എന്നോട് പറഞ്ഞ അവർ വീട്ടുകാർ എന്ന് അതായത് ഈ പെൺകുട്ടിയാണ് കുടുംബം പിരിച്ചത് എന്നുള്ളത് കമൻസിൽ പറയുന്നുണ്ട്. ആ അത് ഞാൻ ഇവിടെ കൊടുക്കുന്ന സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് പിന്നെ ഞാൻ വായിക്കണില്ല. അതായത് സത്യാവസ്ഥ ആർക്കും അറിയില്ല. എല്ലാവരും പറയണ പോലെ റിലേഷൻ നിർത്താൻ ഇതൊരു ടോയ് അല്ല, ഒരു ഫീലിങ്സ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടി പറഞ്ഞ ആയിരത്തി ഇരുന്നൂറ് ആൾക്കാർ ലൈക്കും ചെയ്തിട്ടുണ്ട്. അതായത് ഈ കുട്ടിയല്ല കുടുംബം പിരിച്ചെന്നാണ് അടിസ്ഥാനപരമായിട്ട് ഈ പെൺകുട്ടി പറഞ്ഞു വരുന്നത്. എനിക്കിത് എവിടെ തിരിഞ്ഞെന്നറിയോ? ഈ ചെക്കൻ ഇന്ന് രണ്ടാമത്തെ മകൻ ഇതിലില്ല എന്ന് പറയുന്ന സമയത്ത് ഇവനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താ അറിയോ മോനെ, നീ ഇത് കാണുമെന്നുള്ള അറിയില്ല, ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ നിനക്ക് ചിലപ്പോൾ പൊട്ടന്മാരാക്കി പറ്റിയെന്ന് വരാം. പക്ഷേ പൊട്ടന്മാരാക്കുക എന്ന് സംശയം തോന്നാൻ കാരണം എന്താ വെച്ചാൽ ഓരോ വീഡിയോയ്ക്കും ഓരോ വീഡിയോയ്ക്കും അത് വൈറലായിട്ട് മുന്നോട്ട് പോയി റവന്യൂ ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആവറേജ് വ്യൂ ടൈം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് പത്ത് മിനിറ്റിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ഏകദേശം പത്ത് മിനിറ്റ് കംപ്ലീറ്റ് ആയിട്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സും മിക്ക അല്ലെങ്കിൽ മോസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് ഇരുന്ന് കണ്ടാൽ, വ്യൂവേഴ്സ് ഇരുന്ന് കണ്ടാൽ മാത്രമേ അതിന് മാക്സിമം ജൻ റവന്യൂ ജനറേറ്റ് ചെയ്യുള്ളൂ. ആൾക്കാരടക്കി ഇട്ട് പോയി കഴിഞ്ഞാൽ അതിന് റവന്യൂ കിട്ടില്ല. സിമ്പിളായിട്ട് സംഭവം. അതായത് കണ്ടന്റ് മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അത് ആൾക്കാർ കാണും കൂടി വേണം. ഇതൊരു ഇതൊരു മെക്കാനിസത്തിൽ വർക്ക് ചെയ്യുന്ന സംഭവമാണ്. ഞാൻ ഇവൻ്റെ വീഡിയോൻ്റെ ഫസ്റ്റ് ഒരു പോർഷൻ പ്ലേ ചെയ്യാം, ബാക്കി എന്നിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തണേ കുറ്റപ്പെടുത്തിക്കോളൂ, എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുന്നു.
നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്യുക, ഈ വീഡിയോ മൊത്തമായിട്ടിരുന്ന് കാണാം. അതായത് ഫസ്റ്റ് മുതൽ അവസാനം വരെ എല്ലാവർക്കും കൂടെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കുത്തിരുന്ന് കാണാം. കാരണം കഴിഞ്ഞ വീഡിയോ ഇപ്പോൾ ഒരു ഇതിന്റെ ഇട്ടില്ലേ, അതായത് ഞാൻ എവിടുക്കാ പോയത്, ഞാൻ പണിക്ക് പോയതാണ്, എന്തിന് പോയതാണെന്നുള്ള വീഡിയോ ഇട്ടു. പക്ഷെ ആ വീഡിയോ തന്നെ ആൾക്കാർ ശരിക്കും ഇരുന്ന് കണ്ടിട്ടില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു വീഡിയോൻ്റെ നമുക്ക് അറിയാൻ പറ്റും. ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീഡിയോ ആവറേജ് വ്യൂ ടൈം എത്ര മിനിറ്റ് റൺ ചെയ്തു എന്ന് നമുക്ക് അറിയാൻ പറ്റും. കാരണം എത്ര മിനിറ്റ് ആണ് ആൾക്കാർ കണ്ടത്, എത്ര സ്കിപ്പിങ് എത്ര വന്നെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിൽ നോക്കുമ്പോൾ ഏകദേശം ഒരു മൂന്ന് പോയിന്റ് മുപ്പത്തഞ്ച് മിനിറ്റ്, അതായത് മൂന്ന് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡ് മാത്രമാണ് പ്രോപ്പറായിട്ട് ആൾക്കാർ വീഡിയോ കണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് ആൾക്കാർ കണ്ടിരിക്കുന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ആൾക്കാർ കണ്ടിട്ടില്ല. അപ്പോൾ ഫുള്ളായിട്ട് കാണാതെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമന്റ് ഒരുപാട് കമന്റ് എടുക്കണം. അതായത് നിങ്ങൾ തന്നെ ആ കഴിഞ്ഞതിന് മുമ്പത്തെ വീഡിയോ, അതായത് അനിയൻ എവിടെ പോയി എന്നുള്ളതിന്റെ കാരണം
എടാ കുട്ടിയെ, ഒന്നുമില്ല അതിൽ കാണാൻ. നിൻ്റെ ഉമ്മ ഇവരൊക്കെ വാരുന്നത് സംസാരിച്ചതിൽ ഒന്നുമില്ല. നിങ്ങൾ പറഞ്ഞ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് ആവറേജ് വ്യൂ ടൈം കൂട്ടിയിട്ട് നിനക്ക് ഇതിൽ ഇൻകം കൂട്ടണമെന്നുണ്ടെങ്കിൽ അതല്ലേ പറയേണ്ടത് കുട്ടിയെ.
വീഡിയോ കാക്കട്ടീന് കാക്കി മിമ്മ എല്ലാവരും കൂടി. അപ്പം അതിന്റെ കമന്റ് ബോക്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എത്രത്തോളം നെഗറ്റീവ് കമന്റ് ആണ് വന്നതെന്ന്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ ഒരിക്കലും നിങ്ങൾ അതായത് ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയില്ല. കാരണം അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് സ്കിപ്പ് ചെയ്തിട്ട് എവിടൊക്കെയാണ് പ്രശ്നങ്ങളില്ല മാത്രം നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് കണ്ടുകൊണ്ടില്ല പ്രശ്നമാണിത്. ഒരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ വീഡിയോ മൊത്തമായിട്ട് കാണാം. ഈ കമന്റ് ഇടുന്ന ആൾക്കാരോടാണ് ഈ പറയാനുള്ളത്. ഈ കമന്റ് ബോക്സ് കമന്റ് ഇടാനല്ലാണ്. ഇനിയിപ്പോൾ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും ആർക്കും കമന്റ് ഇടാം. പക്ഷേ വീഡിയോ എല്ലാവരും ഒന്ന് മൊത്തത്തിൽ
സോപ്പിട്ടോ തന്നെ. ഇത് മനസ്സിലാവണവർക്ക് അറിയും, ഇത് അറിയില്ല. ഇത് ഇത് ചിലപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാക്കിയെന്ന് വരില്ല. മനസ്സിലാക്കാൻ അതുകൊണ്ടാണ് റിയാക്ഷൻ വീഡിയോസിന് ചില സമയത്തൊക്കെ പ്രസക്തി വരുന്നത്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് ഈ കാണുന്നവർക്ക് അറിയില്ല. ആവറേജ് വ്യൂ ടൈം കൂടിക്കഴിഞ്ഞാൽ മാത്രമേ റവന്യൂ കൂടുള്ളൂ, അവിടെ റെക്കമെൻഡേഷൻസിൽ പോവുള്ളൂ, ട്രെൻഡിങ്ങിലേക്ക് പോവുള്ളൂ, ചാനൽ വളരുള്ളൂ.
എടാ, ഇവൻ ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ, ഇവൻ ഈ വാചകം പറയാതെ ഇവൻ്റെ കാര്യം മാത്രം എക്സ്പ്ലെയിൻ ചെയ്ത് പോയിരുന്നെങ്കിൽ എന്നെ സംബന്ധിച്ച് ഒരിക്കലും ഞാൻ ഈ രീതിയിൽ ചിന്തിക്കില്ലായിരുന്നു. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഇവരുടെ ഈ വീഡിയോ കോണ്ടന്റ് കാണുന്ന സമയത്ത് ഞാൻ ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ചെയ്ത സംഗതി കംപ്ലീറ്റ് പോസിറ്റീവ് കാര്യമാണ്. ബട്ട് ടിൽ the time ഈ ചങ്ങാതി വന്നിട്ട് ഈ പെണ്ണിൻ്റെ മെസ്സേജ് കണ്ട സമയത്ത് തന്നെ എനിക്ക് തോന്നി മൂന്ന് മാസം മുന്നേ ജോയിൻ ചെയ്തിട്ടുള്ളൊരു സംഭവം ഒരു പക്ഷേ ചിലപ്പോൾ ചിന്തിച്ചൂടെ? കാരണം അങ്ങനത്തെ കൂതറ ഫാമിലി വ്ളോഗേഴ്സ് അവിടെ ഉള്ളത്. സ്വന്തം മക്കൾ ഒളിച്ചോടിയിട്ടാണെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ നടക്കുന്ന കുറേ തള്ളയും തന്തയാരും നാട്ടിലുള്ളത്. അപ്പൊ ആ സിറ്റുവേഷനിൽ അങ്ങനത്തെ സംഭവം തന്നെ നടക്കണ്. ഏട്ടനും തല്ലുകൂടുന്നു, അവിടുന്ന് ഇതാക്കുന്നു, അങ്ങനെ ആക്കുന്നു, അങ്ങനത്തെ എല്ലാ പരിപാടികളും ഓരോ സമയത്തും ഓരോ ഫാമിലി വ്ളോഗേഴ്സും ഓരോ കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് വ്യൂസ് കൂടുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇവൻ്റെ നിഷ്കളങ്കത കൊണ്ടാണോന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ അടുത്തതിൽ പറയാം. പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ സംസാരം അപ്പം ഈ ഒരു രീതിയിൽ ഞാൻ ചിന്തിക്കുന്ന സമയത്ത് ഇവൻ്റെ ഇപ്പോൾ വന്നിട്ട് പറയാം ആവറേജ് വ്യൂ ടൈം കൂട്ടുക, ഇത് യൂട്യൂബിൽ മനസ്സ് ചിന്തിക്കുന്ന മനുഷ്യന് മനസ്സിലാവും. അങ്ങനെ ആൾക്കാരെ പറ്റിക്കരുത്, അതാണ് ഉദ്ദേശമെങ്കിൽ ആൾക്കാരെ പറ്റിക്കരുത്, അതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾ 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 നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ഉമ്മയും ഉമ്മയും വല്യമ്മയും രണ്ട് മക്കളുള്ള ആ നിഷ്കളങ്കമായിട്ടുള്ള ആ ഫാമിലി കാണാനാണ് ആൾക്കാർ ഇരിക്കുന്നത്. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങൾ അതിലേക്ക് തിരിയും, അധികം സമയമൊന്നും വേണ്ട, അത് ആൾക്കാർക്ക് മനസ്സിലാവും, അത് കമന്റ് ആവും. പിന്നെ ഇപ്പൊ നമ്മളൊക്കെ റിയാക്ഷൻ വീഡിയോസിന്റെ അടിയിൽ കണ്ടോളൂ, ചിലപ്പോൾ ഒരു പക്ഷേ എന്നെ കുറ്റം പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ കുറ്റം പറയുന്നവർ ജസ്റ്റ് നിങ്ങൾ ഇത് ചിന്തിക്കുക, എന്നിട്ട് അവൻ പറഞ്ഞ മാതിരി അവൻ്റെ വീഡിയോ കംപ്ലീറ്റ് ഇരുന്ന് കാണുക. അതിൽ അവൻ എന്തെങ്കിലും കാര്യങ്ങൾ പുതിയതായിട്ട് പറയണം നോക്കുക. അവൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മാക്സിമം വ്യൂ ഡ്യൂറേഷൻ കൂട്ടണം. അപ്പോൾ എല്ലാവരും പറഞ്ഞാൽ നിങ്ങളൊന്ന് മുഴുവൻ കാണണം, മുഴുവൻ കാണണം, മുഴുവൻ കാണണം. മോനെ ഇങ്ങനെയല്ല, ഒരു സ്ട്രാറ്റജി നല്ലതാണ്, പക്ഷേ ഇംപ്ലിമെന്റ് ചെയ്യാൻ അറിയണം. അതായത് നിങ്ങൾക്കൊരു പ്ലാനൊക്കെ നല്ലതാണ്, പക്ഷേ അത് എങ്ങനെ ആൾക്കാരിലേക്ക് ഇറക്കുക, എങ്ങനെയാണ് സംഭവം ഉണ്ടാക്കുക എന്നുള്ളത് അറിയണം. അറിയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയിട്ട് ആൾക്കാരെ പറ്റിക്കരുത്, ഒരിക്കലും പറ്റിക്കരുത്. നിങ്ങളൊക്കെ നമ്മളെക്കാളൊക്കെ ഒരുപാട് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരാണ്, സംഭവമൊക്കെ സത്യമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും കോണ്ടന്റും അനലൈസ് ചെയ്ത് അതിനെക്കുറിച്ച് റിയാക്ഷനും കാര്യങ്ങളും പറയുന്നിട്ട് ആ ഒരു അനുഭവവും കാര്യങ്ങളും വെച്ചിട്ട് പറയുകയാണ്, ശാശ്വതമല്ല ഒട്ടും. തുടർന്ന് പറയുന്നു, പിന്നെ അതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. പിന്നെ കോൺട്രവേഴ്സി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെ മുന്നിൽ ഒരു ഇതാവും. നിങ്ങളെ ഫാമിലി അങ്ങനത്തെ ഒരു ആൾക്കാരല്ല, നിങ്ങൾ നല്ലൊരു രീതിയിൽ പോകുന്ന ആൾക്കാരായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അറിയില്ല, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരു തോന്നലാണ് ഞാൻ വെട്ടി തുറന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെയല്ല ഈ വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. ഇവൻ്റെ ഈ വീഡിയോ വന്നതിന് ശേഷമാണ് ഞാൻ ആകെ തിരിഞ്ഞു പോയത്. കാരണം ഇവൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് പോർഷൻ തന്നെ പറയുന്നത് full average view time, average view time. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പറയരുത്. ഇനി ഞാനത് പറയുകയാണ്, അതും കൂടി പറയുകയാണ്. നമ്മളാരും പറഞ്ഞാൽ നിങ്ങളാണ്, നിങ്ങളെ ചാനലാണ്. പക്ഷേ നിങ്ങളൊക്കെ പേഴ്സണലായിട്ട് നിങ്ങളെ വീട്ടിൽ വന്നിരുന്നിട്ടോ കാര്യങ്ങളൊന്നും ആരും നമ്മൾ കൊണ്ടുവരുന്നില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന സംഗതികൾ നമ്മൾ അഭിപ്രായം പറയുന്നതെന്ന് മാത്രം. അതും എനിക്ക് തോന്നുന്നു അത്യാവശ്യം മാന്യമായ രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യാറുള്ളൂ. Take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.